മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ ശലഭോദ്യാനം, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറിത്തോട്ടം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ദേശീയ ഹരിതസേനയുടെ എഡ്യൂക്കേഷണൽ എൻവയോൺമെന്റൽ പ്രോഗ്രാമിന്റെ ഭാഗമായി മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ ശലഭോദ്യാനം, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറിത്തോട്ടം എന്നിവയുടെ വിപുലീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നടന്നു. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളോടൊപ്പം പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ദേശീയ ഹരിതസേനയുടെ ഭാഗമായിട്ട് എഡ്യൂക്കേഷണൽ എൻവയോൺമെൻറ്റൽ പ്രോഗ്രാമിന് ഇന്ന് ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ തുടക്കം കുറിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ചാലക്കുടി എം പി ശ്രീ ബെന്നി ബെഹനാൻ സാറ് ഇന്ന് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, പാരിസ്ഥിതിക പ്രവർത്തനങ്ങളിലും കുട്ടികളെ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സ്കൂളിൽ മെഡിസിനൽ പ്ലാന്റ്സും അതുപോലെ തന്നെ വെജിറ്റബിൾ ഗാർഡൻ, ശലഭോദ്യാനം ഇവയെല്ലാം നല്ല രീതിയിൽ നടന്നു വരുന്നു. എന്നാൽ ഇത് കുറച്ചുകൂടി വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ന് ഈ ഇ പി പ്രോ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. ബെന്നി ബെഹനാൻ സാറ് നമ്മുടെ ഈ പ്രോഗ്രാം വന്ന് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങളെ സ- ഞങ്ങളോട് സഹകരിച്ചു. അതിനുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
സ്കൂൾ മാനേജർ റെവറന്റ് ഫാദർ യോഹന്നാൻ കുന്നുംപുറത്ത് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിജി ജോൺസ്, സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങൾ, മണ്ണൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബിനോയ് പി സക്കറിയ എന്നിവർ ആശംസകൾ നേർന്നു. Scout, guide, J R C എന്നീ സംഘടനയിലെ അംഗങ്ങളും സംബന്ധിച്ചു. News desk, Perumbavoor.